സി.പി.ഐ കരുനാഗപ്പള്ളി മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
Communist party സിന്ദാബാദ്! Communist party സിന്ദാബാദ്! Communist party സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
സി.പി.ഐ കരുനാഗപ്പള്ളി മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
64-ൽ നമ്മൾ പിണർന്നു. അതോടുകൂടി നമ്മുടെ വളർച്ച ഒന്ന് ബ്രേക്ക് ചെയ്തു. അവരുടെ ഒന്നാം ഘട്ടം വളരെ പതുക്കെയായിരുന്നു. രണ്ടാം ഘട്ടം നമ്മൾ പിണർന്നത് കൊണ്ട് നമ്മളോടൊപ്പമായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയും സോഷ്യലിസ്റ്റ് ചേരിയുടെ തകർച്ചയും ലോകത്ത് സൃഷ്ടിച്ച പുതിയൊരു ചേരുവയുടെ, പഴയ കാലത്തുണ്ടായിരുന്ന ഒരുപക്ഷെ അതിന്റെ ഒരു തിരിച്ചുവരവാണ് ആധുനികകാല നഗരവർഗീയത. ഈ ആധുനികകാല നഗരവർഗീയത ലോകത്ത് കമ്പോളം സൃഷ്ടിച്ച നഗരങ്ങളിൽ ചിലരുടെ കയ്യിൽ ഏത് രാഷ്ട്രീയത്തെയും സ്വാധീനിക്കാൻ, എന്തിനേയും വിലയ്ക്ക് മേടിക്കാൻ കഴിയുന്ന പണം ജനങ്ങളിൽ നിന്ന് കവർന്നെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമുണ്ടായപ്പോൾ അവരുടെ ഒരു രാഷ്ട്രീയ ഉൽപ്പന്നമാണ് ഈ കമ്പോള വർഗീയത. അത് കൃത്യമായി ഈ കമ്പോള വർഗീയതയൊക്കെ വരുന്നതിന് മുമ്പ് മഹാത്മാഗാന്ധി ഒരു പേജിൽ അദ്ദേഹത്തിന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകത്തിൽ പറഞ്ഞു.
സംഘാടക സമിതി ചെയർമാൻ ജഗജ്ജീവൻ ലാലി, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം.എസ്. താര, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആർ ലതാദേവി, കെ ശിവശങ്കരൻ നായർ, ആർ.എസ്. അനിൽ, ജില്ലാ കൗൺസിൽ അംഗം വിജയമലാലി എന്നിവർ പങ്കെടുത്തു. മണ്ഡലം സെക്രട്ടറി I Shihab പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Karunagappally.